ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗോതമ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പുട്ട് ഉണ്ടാക്കാനായിട്ട് മിക്ക ആൾക്കാർക്കും മടിയായിരിക്കും. കാരണം ഇത് കുഴക്കുമ്പോൾ കട്ട പോലെയൊക്കെ വരും. അതുകൊണ്ടിട്ട് മിക്ക ആൾക്കാരും ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഗോതമ്പുട്ടാണെങ്കിൽ ഞാൻ വെള്ളം ഉപയോഗിക്കാതെയും കൈകൊണ്ട് കുഴക്കാതെയൊക്കെയാണ് ഈ ഒരു ഗോതമ്പുട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഗോതമ്പുട്ട് ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. ഇതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഗോതമ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പൊടിയിലാണ് ഈ ഒരു puttu തയ്യാറാക്കാൻ പോകുന്നത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊടി വറുത്തെടുക്കാനായിട്ട്. പൊടി കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടി വറുത്ത് വരുമ്പോഴേക്കും നല്ലൊരു മണം വരും. ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മളുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു മിക്സർ ജാറിലേക്കും കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു ചൂടോടുകൂടി തന്നെയാണ് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു പുട്ടിന് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടി അര സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഉപ്പ് പൊടിയാണല്ലോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ പൊടിയിലൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് ചോറാണ്. അപ്പം നമ്മൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണില്ല, ചോറ് ഉപയോഗിച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കാൻ പോകുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ ഫുൾ സ്പീഡിലിട്ട് അടിക്കരുത്, പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ നമ്മളുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ഉപയോഗിക്കാതെ കൈകൊണ്ട് നനയ്ക്കാതെയൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ഒരു പുട്ടുപൊടി തയ്യാറാക്കിയിരിക്കുന്നത്. ഒട്ടും കട്ടകളില്ലാതെയാണ് നമ്മൾക്ക് ഈ ഒരു പൊടി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങിയാലോ. ബാക്കി വന്ന ചോറൊക്കെ ഇനി ഉണ്ടെങ്കിൽ ഇതേപോലെ പുട്ടുകൾ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി പുട്ടുണ്ടാക്കാനായിട്ട് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ഞാൻ പുട്ടുകണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ തിരകെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഗോതമ്പുട്ട് തയ്യാറാക്കണമെങ്കിൽ ഈ ഒരു പുട്ടിന് നല്ല ടേസ്റ്റായിരിക്കും. ഒരു കറിയുടെ ആവശ്യം ഉണ്ടാവൂല. നമ്മുടെ കടയിൽ ഗോതമ്പുട്ട് അരിപ്പുട്ട് ഉണ്ടാക്കാറുണ്ട്. ഗോതമ്പുട്ടും പപ്പടം കഴിക്കാനായിട്ടാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. ഈ ഒരു രീതിയിലല്ല കടയിൽ ഉണ്ടാക്കുന്നത്. കടയിൽ ഉണ്ടാക്കുന്ന രീതി ഞാൻ നേരത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് കട മുടക്കായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പുട്ടായിരുന്നു. ഞാൻ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് വൈകുന്നേരം ചായക്ക് നോക്കിയപ്പോഴും ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. അത് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴേക്കും പുട്ടിനിവിടെ ആവി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്കും കൂടി കുത്തിയിട്ട് നോക്കാം. ഇപ്പോൾ ദാ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു ഗോതമ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് കണയാണ് ചുട്ടെടുത്തത്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് കാണാം. ബൈ.